അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കോഴികൾക്ക് എന്തുകൊണ്ടാണ് ഈ കഫം കെട്ടും അതുപോലെ തന്നെ കുറുങ്ങലും വരുന്നത്, അത് വന്നു കഴിഞ്ഞാൽ അതിനുള്ള പ്രതിവിധി എന്തൊക്കെയാണ്, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യണത്. അപ്പോൾ എന്നോട് ഒരുപാട് പേരായി ഈ കോഴികൾക്ക് ഈ കഫം കെട്ടിലും കുറുങ്ങലിനും പറ്റിയിട്ട് ഒരുപാട് ആൾക്കാരായി ഇതിനെ പറ്റിയിട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇന്ന് അതിനെ പറ്റിയിട്ടുള്ളൊരു വിശദീകരണമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണാം. അതിലാണ് നമ്മൾ അവസാനമാണ് നമ്മൾ ഈ കോഴികൾക്ക് കൊടുക്കേണ്ട മരുന്നുകളും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ അവസാനം വരെ കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കോഴികൾക്ക് എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പ് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ട് താഴെ കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മളെല്ലാവരും കോഴീനെ വളർത്തുന്നവരാണ്. അപ്പോൾ ഈ കോഴീനെ വളർത്തുമ്പോൾ ഒരുപാട് കോഴികളെ നമുക്ക് ഈ അസുഖം കാരണം നഷ്ടപ്പെടാറുണ്ട്. അതിൽ കോഴിക്കുഞ്ഞുങ്ങളാണ് ഒരുപാട് അസുഖങ്ങൾ വന്നിട്ട് ഇതുപോലെ ചത്തുപോകാറ്. അതിൽ വലിയ കോഴികൾ അപൂർവം ചത്തുപോകാറുള്ളൂ. എന്നാലും ഇതുപോലെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കോഴികൾ, മുതിർന്ന കോഴികളും ഇതുപോലെ ചത്തുപോകാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോണത് ഇതെന്തുകൊണ്ടാണ് വരുന്നത്, അതാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഈ മഴക്കാലത്തും മഞ്ഞുകാലത്താണ് ഈ കഫക്കെട്ടും കുറുക്കലും കൂടുതലായിട്ട് കോഴികൾക്ക് കണ്ടുവരാറ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴിക്കൂട് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഉയർന്ന സ്ഥലത്ത് നമ്മൾ കോഴിക്കൂട് നമ്മൾ സെറ്റാക്കുക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ വെള്ളമൊക്കെ താഴ്ത്തത് വന്നു കഴിഞ്ഞാൽ കോഴികൾക്ക് തണുപ്പും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം നനയാത്ത രീതിയിൽ കുറച്ച് ഉയർന്ന രീതിയിൽ നമ്മൾ കോഴിക്കൂട് നമ്മൾ സെറ്റാക്കണം. അപ്പോൾ അതുപോലെ തന്നെ ചുറ്റുമിട്ടൊന്ന് നമ്മളൊന്ന് മറച്ചു കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് കൂട്ടിലേക്ക് വെള്ളം വരാത്ത രീതിയിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ മറച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഒരു ബൾബ് ഇട്ട് കൊടുക്കുക കോഴിക്കൂടിനകത്ത്. ഒരു 10 കോഴി 20 കോഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 40-ൻ്റെ ബൾബ് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഈ കോഴികൾ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ബൾബിൻ്റെ അടുത്ത് വന്നിരിക്കും. അങ്ങനെ അവറ്റങ്ങൾക്ക് ചൂട് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ചൂട് കിട്ടി കഴിഞ്ഞാൽ അവർ ഇതുപോലത്തെ അസുഖങ്ങളൊന്നും വരില്ല അവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 40-ൻ്റെ ഒരു ബൾബ് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനനുസരിച്ചിട്ട് വോൾട്ടേജിൻ്റെ ഇത് കൂട്ടണം. അപ്പോൾ കുറേ അധികം കോഴികളുണ്ടെങ്കിൽ അതുപോലെ ബൾബിൻ്റെ എണ്ണവും നമ്മൾ കൂട്ടേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് 10ഉം 15ഉം കോഴികളൊക്കെ വളർത്തുന്ന ആൾക്കാർക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളൊരു ബൾബ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ കോഴികൾ അതുപോലെ തന്നെ മുട്ടയിടാനും കൂടും, നമുക്ക് മുട്ട ഉൽപ്പാദനം കൂടാനും അതിന് നല്ലതാണ് കോഴികൾക്ക്. അതുപോലെ തന്നെ കോഴിക്കൂട് എപ്പോഴും ഡ്രൈ ആയിട്ട് സൂക്ഷിക്കുക. ഈ വെള്ളമെല്ലാം തട്ടിപ്പോകാത്ത രീതിയിൽ വേണം നമ്മൾ വെള്ളപ്പാത്രം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ കൂട് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. തണുത്തതും ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കോഴികൾക്ക് കൊടുക്കാണ്ടിരിക്കുക. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും നമ്മൾ കൊടുക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ കോഴികളെ അഴിച്ചു വിടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല മഴയുള്ള സമയത്തും അതുപോലെ നല്ല മഞ്ഞുള്ള സമയത്തും കോഴികളെ അഴിച്ചു വിടാണ്ടിരിക്കുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ കോഴികൾക്ക് ഈ അസുഖം കണ്ടു കഴിഞ്ഞാൽ കൊടുക്കേണ്ട മരുന്നിനെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ അസുഖം കണ്ടു കഴിഞ്ഞാൽ തന്നെ ആ കോഴീനെ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ മാറ്റിയിടുക. കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ എല്ലാ കോഴികൾക്കും അസുഖം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കേണ്ട ഇതാണ് ഞാൻ പറയണത്. അതായത് പച്ചമഞ്ഞൾ, അതുപോലെ ചെറുള്ളി, അതുപോലെ ആടലോടകം, അതുപോലെ തുളസി, പനിക്കൂർക്ക, കുരുമുളക്, ഇഞ്ചി, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ഒരു മിക്സിയിലിട്ട് അടിച്ചിട്ട് ജ്യൂസ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വയ്ക്കുക. അത് എത്ര നാളായാലും നമുക്ക് നാശമാവില്ല. അതിനാണ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഡ്രോപ്പുകളായിട്ട് കോഴികൾക്ക് നമ്മൾ 2 നേരമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇത് കൊടുത്തു കഴിഞ്ഞാൽ അസുഖം മാറാറുണ്ട്. ഇനിയും ഇത് കൊടുത്തിട്ട് മാറിയില്ലെങ്കിൽ ഇനി വേറെ മരുന്നിനെ പറ്റി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്.
അപ്പോൾ നമ്മൾ ഈ പച്ചമരുന്ന് നമ്മൾ കൊടുത്തിട്ട് കോഴികൾക്ക് അസുഖം മാറിയില്ലെങ്കിൽ ഇനി നമുക്ക് ഞാൻ വേറെ മരുന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് വലിയ കോഴികളാണെങ്കിൽ അസിത്ര 200 കൊണ്ട് നമുക്കൊരു മരുന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് നമ്മൾ കോഴികൾക്ക് കൊടുക്കുക നമ്മൾ. അപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 98% മാറാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ കോഴി കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ലിക്സം പൗഡർ കിട്ടും നമുക്ക്. അത് വാങ്ങിച്ചിട്ട് ചൂടുവെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് അവരെ നമുക്കത് കുടിക്കാൻ കൊടുക്കാം. അപ്പോൾ അത് മാക്സിമം മാറാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.